അള്ളാഹുവിൻ്റെ ദീനിൽ വളരെ പുണ്യമുള്ള ഒരമലാണ് കുടുംബബന്ധം നിലനിർത്തുക, കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. ഒരു കഥയാണ് ആദ്യമായി പറയുന്നത്. കുട്ടികൾക്കൊക്കെ കഥ ഇഷ്ടമാകല്ലോ. എന്നാലും എൻ്റെ കഥ കേൾക്കുന്നതിനേക്കാൾ ഉപരി എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരിമാർക്ക് പരസ്പരമുള്ള ബന്ധം പുലർത്താനും കഴിഞ്ഞ കാലങ്ങൾ അയവിറക്കാനും സംസാരിക്കാനുമാണ് ഇഷ്ടം എന്നെനിക്കറിയാം. ഇങ്ങനെ കുടുംബം കൂടുമ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തുടങ്ങുന്ന കഥ കേട്ടുകൊണ്ടാവട്ടെ ഈ കുടുംബസംഗമത്തിൻ്റെ തുടക്കം. എന്താണ് കഥ എന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, മുമ്പൊരിക്കൽ ഒരു സ്ഥലത്ത് ഒരു നല്ല മൂർച്ചയുള്ള വാള് സ്ഥാപിക്കപ്പെട്ടിരുന്നു. മൂർച്ചയുള്ള വാള് എന്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടു എന്ന് വച്ചാൽ മരം ഈർന്ന് മുറിക്കാനുള്ള വളരെ മൂർച്ചയുള്ളൊരു വാളാണ്. അതിങ്ങനെ മൂർച്ചയൊക്കെ കൂട്ടി കുത്തനെ വെച്ചിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഈ പാമ്പിൻ്റെ അരികിലേക്ക് ഒരു കരിമൂർഖൻ കയറി വന്നു എന്ന്, ഒരു മൂർഖൻ പാമ്പ് ഇങ്ങനെ കയറി വന്നു ഈ മൂർച്ചയുള്ള വാളിൻ്റെ അടുത്ത്. മൂർഖൻ വന്ന് ഈ വാളിൻ്റെ മൂർച്ചയുള്ള ഭാഗത്ത് അതിൻ്റെ അതിൻ്റെ ചുണ്ട് ഒന്ന് മെല്ലെ ഒന്ന് തട്ടിപ്പോയി. കുറച്ച് വേദന ഉണ്ടായി. കുറഞ്ഞൊരു വേദന ഉണ്ടായപ്പോൾ ആ മൂർഖൻ പാമ്പിന് അരിശം മൂത്തു, ദേഷ്യം വന്നു, ഒരൊറ്റ കുത്തു കൊടുത്തു. അപ്പോഴത്തിന് മുറി കൂടി, വേദന കൂടി. വീണ്ടും വേദന കൂടിയപ്പോൾ അതിന് അരിശം മൂത്തപ്പോൾ ഒന്നുകൂടി ആഞ്ഞു കൊത്തി. അപ്പോൾ വീണ്ടും മുറി വലുതായി, രക്തമൊഴുകാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് മൂർഖൻ്റെ പിന്നെ ദേഷ്യം അടക്കിയിട്ട് നിൽക്കുന്നില്ല. മൂർഖൻ ആ വാളിനങ്ങ് ചുറ്റി വാരി ചുറ്റി ഇങ്ങോട്ട് ചുറ്റിയെടുത്തു. അതോടുകൂടി അതിൻ്റെ കഴുത്തും ഭാഗങ്ങളൊക്കെ കഷ്ണം കഷ്ണമായി വരിഞ്ഞു മുറുക്കിയപ്പോൾ മൂർഖൻ കഷ്ണം കഷ്ണമായി അവിടെ വീണുപോയി, ചത്തുപോയി എന്ന കഥ. ഈ കഥയിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കരിമൂർഖനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ചെറിയ ഒരു വേദന അനുഭവിച്ചപ്പോൾ അത് സാരല്ല, പോട്ടെ, അതങ്ങ് ഒഴിവായിക്കള, ഈ വാളിനങ്ങ് വെറുതെ വിടുക, സാരമില്ല എന്നങ്ങ് വെച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു, അതിന് എന്നും കുറേ കാലം ഇനിയും ജീവിക്കാൻ കഴിയുമായിരുന്നു. അതൊങ്ങ് ചെറിയ ഒരു വിട്ടുവീഴ്ചക്ക് ആ കരിമൂർഖൻ തയ്യാറായിരുന്നുവെങ്കിൽ, കാരണം തുടക്കത്തിൽ ചെറുങ്ങനെ ആ ചുണ്ടിൽ ഒന്ന് തട്ടിയിട്ടേ ഉള്ളൂ, ചെറിയൊരു വേദന മാത്രമേ അനുഭവപ്പെട്ടിട്ടുള്ളൂ. ആ വേദനയിൽ അത് പോട്ടെ, അതിന് പകരമൊന്നും പറയുന്നില്ല, ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നു എങ്കിൽ ആ മൂർഖൻ ഇപ്പോഴും ശരിയായി നല്ല നിലയിൽ ജീവിച്ചു പോവാൻ കഴിയുമായിരുന്നു എന്ന്. ഈ കഥയുടെ പൊരുളെന്താണെന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. കാരണം അത്യാവശ്യം അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റുന്നവരാണല്ലോ എൻ്റെ മുമ്പിലുള്ള നിങ്ങളെല്ലാവരും. ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത് ഭദ്രമായി സ്നേഹത്തോടുകൂടി ഒരു കുടുംബം മുമ്പോട്ട് പോവണമെങ്കിൽ വിട്ടുവീഴ്ച മനസ്ഥിതി വളരെ വളരെ അനിവാര്യമാണ്. വിട്ടുവീഴ്ച മനസ്ഥിതി എന്ന് പറഞ്ഞാൽ പരസ്പരം പൊറുക്കാനും ക്ഷമിക്കാനും തയ്യാറാവാത്ത കാലത്തോളം ദാമ്പത്തിക ജീവിതമാവട്ടെ കുടുംബജീവിതമാവട്ടെ അത് ഭദ്രമായി സ്നേഹത്തോടെ മുമ്പോട്ട് കൊണ്ടുപോവാൻ കഴിയുകയില്ല. കാരണം നമ്മളാരും മലക്കുകൾ അല്ല, മലാക്കമാരല്ല, മനുഷ്യരാണ് നമ്മൾ. മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ ഉണ്ടാകും, പോരായ്മകളുണ്ടാകും. ഇത് അള്ളാഹുവിനെ തന്നെ മുൻകൂട്ടി അറിയാമെന്ന, മനുഷ്യനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചപ്പോ മലക്കുകൾ തന്നെ ചോദിച്ചിരുന്നു എന്നാണ്, എന്തിനാണ് റബ്ബെ ഇങ്ങനെ ഒരു കൂട്ടരെ സൃഷ്ടിക്കുന്നത്, അവർ കലഹമുണ്ടാക്കുമല്ലോ, പ്രശ്നങ്ങളുണ്ടാക്കുമല്ലോ. അപ്പൊ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇന്നി അഅലമു മാ ലാ തഅലമുൻ, നിങ്ങൾക്കറിയാത്ത പലതും എനിക്കറിയാമെന്നാണ്. അപ്പൊ അള്ളാഹുവിനറിയാം മനുഷ്യർ വികാരജീവിയാണ്, മലക്കുകളെ പോലെയല്ല. തെറ്റുകൾ സംഭവിക്കും, കുറ്റങ്ങൾ ചെയ്യും, കലഹങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ അള്ളാഹുവിന് തന്നെ മുൻകൂട്ടി അറിയാം, അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മെപ്പറ്റി മനസ്സിലാക്കണം, നമ്മിലൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ പടച്ച റബ്ബ് ഇത് മുഴുവനും പൊറുക്കാൻ വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുകയാണ്. നിങ്ങൾ എന്ത് തെറ്റുകൾ എന്നോട് കാണിച്ചാലും എന്ത് കുറ്റങ്ങൾ ചെയ്താലും അത് മുഴുവനും തരാൻ, പുറത്തു തരാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എൻ്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ വരുവീൻ, വരുവീൻ, ധൃതിയോടെ വരുവീൻ, ഓടി വരുവീൻ എന്നാ പറഞ്ഞത്. സാരിയു ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ റബ്ബിന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ ഓടി വരുവീൻ എന്ന് ഖുർആൻ പറഞ്ഞ് അള്ളാഹു കാത്തിരിക്കുകയാണ്. എന്നാൽ ഇവിടെ നാം ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരാൻ അള്ളാഹു സന്നദ്ധനായിരിക്കുകയാണ്, അള്ളാഹു കാത്തിരിക്കുകയാണ്. എന്നാൽ നമ്മൾ നമ്മുടെ സഹജീവികൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക്, ഉടപ്പിറപ്പുകൾക്ക്, സ്വന്തം കുടുംബത്തിൽ ഒന്നിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് പൊറുക്കാനേ തയ്യാറല്ല, അത് പൊരുത്തപ്പെട്ട് കൊടുക്കാനേ തയ്യാറല്ല. എങ്കിൽ പിന്നെ അള്ളാഹു നമുക്ക് പൊറുക്കുമോ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ജ്യേഷ്ഠത്തിക്ക് പൊറുക്കാൻ തയ്യാറല്ല, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, എൻ്റെ ജ്യേഷ്ഠന് പൊറുക്കാൻ തയ്യാറല്ല, എൻ്റെ മൂത്താപ്പാക്ക് പൊറുക്കാൻ തയ്യാറല്ല, എൻ്റെ അളാപ്പാക്ക് പൊറുക്കാൻ തയ്യാറല്ല, എൻ്റെ അനിയത്തിക്ക് പൊറുക്കാൻ തയ്യാറല്ല, എളാമക്ക് പൊറുക്കാൻ തയ്യാറല്ല, എൻ്റെ അമ്മായിമ്മക്ക് പൊറുക്കാൻ തയ്യാറല്ല, മരുമകൾക്ക് പൊറുക്കാൻ തയ്യാറല്ല, ഞാനത് പൊറുക്കൂല, നിങ്ങളൊന്നും പറയണ്ട, ഞാൻ ഓളെ സിറാത്ത് പാലത്തും വെച്ച് പിടിക്കും ഞാൻ ഓളെ എന്ന് പറഞ്ഞാണ് കാത്തിരിക്കുന്നതെങ്കിൽ പടച്ച റബ്ബിനോട് പൊറുക്കണേ റബ്ബേ എന്ന് പറയാൻ നമ്മൾക്ക് ധാർമ്മികമായ അവകാശമുണ്ടോ? നാം നെഞ്ചത്ത് കൈവച്ച് ചോദിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മൾ സാധാരണ റമദാനിലൊക്കെ ചെല്ലുന്ന ദിക്റുണ്ട്, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പടച്ചവനെ, അല്ലാഹുവേ, നീ വലിയോലാതെ മാപ്പ് കൊടുക്കുന്നവനാ. മാപ്പ് കൊടുക്കുക എന്നത് അള്ളാഹുവിൻ്റെ ഒരു ഐഡന്റിറ്റിയാണ്, അള്ളാഹുവിൻ്റെ ഒരു സിഫത്താണ്, അള്ളാഹുവിൻ്റെ അസ്മായിൽപ്പെട്ട ഒന്നാ. അള്ളാഹുവിൻ്റെ ഒരു സിഫത്ത് നമ്മളും അങ്ങ് സ്വീകരിച്ചാലോ നമ്മൾക്ക് പിന്നൊന്നും ഭയപ്പെടാനില്ല. എന്നാൽ അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരണം. നീ മാപ്പ് കൊടുക്കുന്നവനെ എനിക്ക് മാപ്പ് തരണം, ഞാനോ ഞാനാർക്കും മാപ്പ് കൊടുക്കൂല. ഐ ഞാൻ എൻ്റെ അമ്മായിമാക്ക് പുറത്തു കൊടുക്കൂല, എൻ്റെ മരുമകൾക്ക് പുറത്തു കൊടുക്കൂല, ഓള് ഓള് കഷ്ടപ്പെട്ടിട്ടല്ലാതെ മരിക്കരുതെന്ന് എൻ്റെ പൂതി. ഏയ് അവളൊന്ന് കഷ്ടപ്പെടുന്നത് കണ്ടിട്ടല്ലാതെ ആ അമ്മായിമ്മ ഒന്ന് അനുഭവിക്കുന്നത് കണ്ടിട്ട് എനിക്ക് മരിച്ചൂടൂ എന്നാ മരുവളെ പൂതി. അല്ലെങ്കിൽ ഇത് മരുവള് അമ്മായി എന്നൊക്കെ പറയുന്നത് നാവിൽ വന്നു പോകുന്നതിൽ ഉദാഹരണങ്ങൾ മാത്രം. അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ, ജ്യേഷ്ഠത്തിയുടെ, അമ്മ മോശൻ്റെ ആരുടേതാണെങ്കിലും ആഗ്രഹമെങ്കിൽ നമുക്കെങ്ങനെ അള്ളാഹുവിനോട് എനിക്ക് പൊറുക്കണേ റബ്ബേ, മാപ്പ് തരണേ റബ്ബേ എന്ന് പറയാനുള്ള അവകാശം ഉണ്ടാവും? ഒരിക്കലും അവകാശമില്ല. ഒരിക്കലും നമുക്കതിന് അവകാശമില്ല. ഒരിക്കലും നമുക്കത് ചോദിക്കാൻ, റബ്ബിനോട് മാപ്പ് ചോദിക്കാൻ അവകാശമില്ല. എങ്ങനെ റബ്ബിനോട് നമ്മൾ പൊറുക്കലിനെ തേടും? നിസ്കാരത്തിൽ അല്ലാഹുമ്മ ഗഫിർലി എന്നെങ്ങനെ പറയും? അല്ലാഹുമ്മ ഗഫിർലി എന്ന് എങ്ങനെ പറയും? നമ്മൾ നമ്മൾ സ്വന്തം കുടുംബങ്ങൾക്ക്, അയൽവാസികൾക്ക് ആർക്കും പൊറുക്കാൻ തയ്യാറില്ലെങ്കിൽ ആ പറയാൻ നമ്മൾക്ക് അവകാശമുണ്ടോ? അതുകൊണ്ട് ഈ കുടുംബ സംഗമ വേദിയിൽ ആമുഖമായി ഞാൻ സൂചിപ്പിക്കുന്നത്, പൊറുക്കാൻ തയ്യാറുണ്ടോ, പൊറുക്കാൻ പൊരുത്തപ്പെട്ടു കൊടുക്കാൻ തയ്യാറുണ്ടോ എന്നാ ചോദിക്കാനുള്ളത്. ഇതിന് തയ്യാറുണ്ടെങ്കിൽ നമുക്കൊരുപാട് ഗുണം ലഭിക്കാൻ പോകുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഒരു നബിയുടെ ചരിത്രം പൂർണ്ണമായി ഒരു സൂറത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏക സൂറത്താണ്, സൂറത്ത് യൂസഫ്. യൂസുഫ് സൂറത്തിലാണ്. യൂസുഫ് സൂറത്തിലാണ് ഒരു നബിയുടെ ചരിത്രം പൂർണ്ണമായി, ഏതാണ്ട് പൂർണ്ണമായി പറയുന്നത്. മറ്റ് നബിമാരുടെയൊക്കെ ചരിത്രം വ്യത്യസ്തമായ സൂറത്തുകളിൽ അവിടെ ഇവിടെയും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പറയാം. എന്നാൽ യൂസുഫ് നബിയുടെ ചരിത്രം ഒന്നിച്ചൊരു സൂറത്തിൽ ഉൾപ്പെടുത്തി ആ ചരിത്രത്തിന്റെ ആകത്തുക അല്ലെങ്കിൽ അതിന്റെ പൊരുള്, അതിൻ്റെ പഠനം, പാഠം എന്താണെന്ന് ചോദിച്ചാൽ, യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ സഹോദരങ്ങൾക്ക് പൊതുവായി ഉപാധിയില്ലാതെ നിരുപാധികം മാപ്പ് കൊടുത്ത ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആ സംഭവമാണല്ലോ അതിൻ്റെ പൊരുള്. അവസാനമായി യൂസുഫ് നബി അലൈഹി സ്വലാം പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണ് ആ വാക്ക്? ലാ തസ്രീബ അലൈക്കുമുൽ യൗം. ഒരു കാലഘട്ടത്തിൽ തന്നെ പിതാവിൽ നിന്ന് പിടിച്ചു പറിച്ച് കൊണ്ടുപോയി കാട്ടിൽ കൊണ്ടുപോയി പൊട്ടൻകിണറ്റിലേക്ക് എറിഞ്ഞ് ഉപദ്രവിച്ച് കൊല്ലാൻ ശ്രമിച്ച് ശാരീരികമായി ഉപദ്രവിച്ച് രക്ഷപ്പെടുന്നു കണ്ടപ്പോ അടിമയായി വിറ്റുപോയ ആ യൂസുഫ് നബി ഒരു രാജ്യത്തിന്റെ ഭരണാധിപനായി ആ ഭരണത്തിന് കീഴിലേക്ക് തൻ്റെ സഹോദരന്മാർ, ഈ ആക്രമിച്ച ഈ സഹോദരന്മാർ ഒന്നിച്ച് അവിടുത്തെ അഭയാർത്ഥികളായി ചെന്നപ്പോ യൂസുഫ് നബി വരെ തിരിച്ചറിയുകയാ. സഹോദരന്മാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആ യൂസുഫ് നബി അവസാനമായി അവിടെ പറഞ്ഞ വാക്കാണിത്: ഒരു പ്രതികാര നടപടിയുമില്ല, മുഴുവനും മാപ്പ് തന്നിരിക്കുന്നു, എല്ലാം പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. ഇങ്ങനൊന്ന് പൊരുത്തപ്പെട്ട് കൊടുത്തു നോക്കി നിങ്ങൾ ബാക്കിയുള്ളവർക്ക് നമ്മുടെ മനസ്സിൻ്റെ ഭാരം അങ്ങോട്ട് കുറയും, മനസ്സിൻ്റെ പ്രശ്നങ്ങൾ അങ്ങോട്ട് തീരും, ടെൻഷൻ അങ്ങോട്ട് കുറയും, ആരോഗ്യം കൂടും, സൗന്ദര്യവും കൂടും. ശുദ്ധമായ മനസ്സുള്ള ഒരു സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, കറുകറുത്തവനാണെങ്കിലും കറു കള കറുത്തവളാണെങ്കിലും അവളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ മുഖത്തിനൊരു പ്രസരിപ്പുണ്ടാവും, ഒരു ഭംഗിയുണ്ടാവും, ഒരു പ്രകാശമുണ്ടാവും. അതില്ലാത്തവരുടെ മുഖം എപ്പോഴും വെളുത്ത മുഖമാണെങ്കിലും ഒരു കറുത്തിരുണ്ടിരിക്കുമെന്നാണ്. അള്ളാഹു നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം വർദ്ധിക്കാനും നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ കുറക്കാനുമുള്ള ഏകമാർഗം നമ്മൾ മറ്റുള്ളവർക്ക് പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണ്, മാപ്പ് കൊടുക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഫത്ഹ് മക്കയിൽ ഖുറൈശികളെ അഭിമുഖീകരിച്ച് പറഞ്ഞ ഇത് തന്നെയാ. ഖുറൈശികൾ പേടിച്ചരണ്ട് ഭയപ്പെട്ടോടി പലരും പല സ്ഥലങ്ങളിലും പോയി ഒളിച്ചു. കാരണം നബിയെ ചീത്ത വിളിച്ചവര്, കല്ലെറിഞ്ഞവര്, കൊല്ലാൻ വേണ്ടി വീട് വളഞ്ഞവര്, പല നിലക്കും ഉപദ്രവിച്ചവരൊക്കെയുണ്ട്. ഇവരെ മുഴുവനും പിടികൂടപ്പെടും, ശക്തമായ ശിക്ഷ ലഭിക്കുമെന്ന ഭയം വന്നപ്പോ പലരും പേടി പേടിച്ചൊളിച്ചപ്പോ പ്രവാചകർ അന്ന് പ്രഖ്യാപിച്ചതും ഇത് തന്നെയായിരുന്നു. ഇല്ല ഇല്ല, യൂസുഫ് നബി എന്താണോ തൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞത് അത് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് നബി പൊതുവായി മാപ്പ് കൊടുക്കുകയാ. ചരിത്രമാ, നമ്മൾ ഉൾക്കൊള്ളേണ്ടതാ. ഇങ്ങനെ നമ്മൾ മാപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ എന്തൊരു ഐശ്വര്യമായിരിക്കും, ആ കുടുംബത്തിൽ എന്തൊരു ബറക്കത്തായിരിക്കും. പരസ്പരം തെറ്റി നിൽക്കുന്നവർ ആ കുടുംബത്തിലില്ല. ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒത്തുചേരൽ കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാകില്ല ഈ കുടുംബത്തിൽ. അങ്ങനെ ഒരു പിണങ്ങി നിൽക്കുന്നവരോ ഒരു പിന്നെ എന്തെങ്കിലും വൈരാഗ്യമുള്ളവരോ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കാൻ തന്നെ കഴിയില്ല, ഉണ്ടാക്കിയെടുക്കാൻ തന്നെ കഴിയില്ല. കാരണം അവൻ വിളിച്ചാൽ ഇവൻ വരില്ല, ഇവൻ വിളിച്ചാൽ അവൻ വരില്ല, അവൾ വന്നാൽ ഇവൾ വരില്ല, അവൾ വന്നാൽ ഇവൾ വരില്ല. ഈ പ്രശ്നം രൂക്ഷമായിരിക്കും പല കുടുംബങ്ങളിലും. അതുകൊണ്ട് കുടുംബസംഗമം നടത്താൻ ആഗ്രഹിക്കുന്ന പല കുടുംബങ്ങൾക്കും അത് നടത്താൻ കഴിയാതെ പോകുന്നത് ഇതുകൊണ്ടാണ്. ഈ കേക്കടത്ത് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നില്ല എന്നുള്ളതാ. അള്ളാഹു തആല ഈ ഐക്യവും ഈ ഒരുമയും എന്നെന്നും അള്ളാഹു നിലനിർത്തി തെരുമാറാവട്ടെ. അതോടൊപ്പം ഞാൻ പറഞ്ഞു, ഒരു മൂന്ന് ഹദീസ് കൂടി നിങ്ങൾ കേൾപ്പിക്കും. മൂന്ന് ഹദീസ് എന്ന് പറഞ്ഞാൽ ഞാൻ വിശദീകരിക്കുകയില്ല. കഥ പറഞ്ഞതുപോലെ തന്നെ ഹദീസിന്റെ സാരമൊക്കെ വളരെ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുള്ളവരാ. എന്താ റസൂലുള്ള പറഞ്ഞത്? റസൂലുള്ള പറഞ്ഞതാണ്. റസൂലുള്ള പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലുള്ള ഒരു ഇടനിലക്കാരൻ മാത്രം. ഈ മൈക്ക് പോലെ ഈ മൈക്ക് നിങ്ങളോട് സംസാരിക്കുന്നില്ല, ഞാൻ സംസാരിക്കുന്നത് ആ കാളം ആ കേബിലിലൂടെ നിങ്ങൾ കേൾപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ സംസാരിക്കുന്നത് ഞാനല്ല, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ഞാനത് നിങ്ങളോട് പറഞ്ഞു തരുന്ന ഇവിടെ ഇടനിലക്കാരൻ മാത്രം. അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് ഹബീബായ റസൂലുള്ളയാണ് ഈ പറയുന്നത് എന്ന് ഉൾക്കൊണ്ടാൽ മതി. ഹദീസ് കേൾക്കുമ്പോൾ നമ്മൾ അമ്മ അങ്ങനെ കേൾക്കണം. ഇത് പറഞ്ഞത് ഈ മൊലിയാരല്ല, ഈ ഉസ്താദല്ല, അത് പറയുന്നത് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന റൗളയിൽ കിടന്നുറങ്ങുന്ന മഹാനായ ഹബീബായ റസൂലുള്ളയാണ് എന്നോടിപ്പോൾ പറയുന്നത്, റസൂലുള്ളയാണ് ഈ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം ഹദീസ് കേൾക്കുമ്പോൾ. അപ്പോഴേ ഹദീസ് മനസ്സിലേക്ക് ഇറങ്ങൂ. ആ മൊലിയാർ വിട്ടതാണ്, ആ മൊലിയാരുടെ തള്ളാണ് എന്നൊക്കെ അങ്ങ് തോന്നിപ്പോയാൽ കഴിഞ്ഞു കഥ. ഹദീസ് കേൾക്കേണ്ടത് അങ്ങനെയാണ്. ആ മൊലിയാർ തള്ളിയതാണ്, ആ ഉസ്താദ് തള്ളിയതാണ് എന്ന് തോന്നിപ്പോയാൽ കഥ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഹബീബ റസൂലുള്ള പറഞ്ഞ എന്താണെന്നറിയോ? മൻ സർറഹു മൻ സർറഹു മൻ സർറഹു അൻ യുവസ്സലഹു ഫീ ഉംരിഹി. ആയുസ് കൂടാൻ ആർക്കെങ്കിലും സന്തോഷം തോന്നുന്നോ? ആയുസ് കൂടാൻ ആർക്കെങ്കിലും അൻ യുമദ്ദലഹു ഫീ ഉംരിഹി, ആയുസ് കൂടാൻ ആർക്കെങ്കിലും സന്തോഷം തോന്നുന്നുണ്ടോ? മൻ സർറഹു അൻ യുമദ്ദലഹു ഫീ ഉംരിഹി, ദീർഘായുസ് കിട്ടാൻ ആർക്കാ ആഗ്രഹമില്ലാതിരിക്കുക? ദീർഘായുസിന് ആഗ്രഹമില്ലാത്തവരാരാണ്ടായിരിക്കുക? അപ്പൊ ദീർഘായുസിന് ആഗ്രഹമുണ്ടോ എന്നാൽ ഒന്നാമത്തെ ചോദ്യം അതാ. രണ്ടാമത്തെ പറയുന്നത് വൻ യുവസ്സലഹു ഫീ റിസ്ഖിഹി, അവന്റെ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ, ഭക്ഷണത്തിൽ വിശാലത ലഭി വിശാലത ലഭിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹം തോന്നുന്നുവോ? രണ്ടാമത് പറയുന്നത് അതാ. അപ്പൊ അവന് ആർക്കെങ്കിലും ആയുസ് കൂടാനും ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാനും ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, വയുദ്ഫു മീത്തത്ത് സോയെ, വളരെ മോശപ്പെട്ട മരണം തട്ട തടുക്കപ്പെടാൻ എന്ന് പറഞ്ഞാൽ മരിക്കുന്ന സമയത്ത് കഷ്ടപ്പെട്ട് നരകിച്ച് ശരീരത്തിൽ നിന്നൊക്കെ ചലവും രക്തവും ഒലിച്ച് കഷ്ടപ്പെട്ട് മരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്നാരെങ്കിലും ആഗ്രഹിച്ചു പോകുന്ന ആ ദുർമരണം, വളരെ മോശപ്പെട്ട മരണം, ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഈ മൂന്ന് പ്രശ്നം പറഞ്ഞിട്ട് മൂന്ന് കാര്യത്തിനോടും ഒന്നാണ് പ്രതിവിധി. എന്താണ് മൂന്ന് കാര്യം? ഒന്ന്, ആയുസ് ദീർഘിച്ച് കിട്ടുക. മറ്റൊന്ന്, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകുക. മറ്റൊന്ന്, മരണസമയത്ത് ആ ദുർമരണം എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെട്ട മരണം, കഷ്ടപ്പെട്ട മരണം, ആ മരണത്തിൽ രക്ഷപ്പെടുക. ഇതിന് മൂന്ന് കാര്യത്തിനൂടി ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഒരു പ്രതിവിധിയാ. ഒരാ കാര്യമാണ് പറഞ്ഞത്, ഫൽ യസിൽ റഹ്മ, കുടുംബ ബന്ധം ചേർത്തിക്കൊള്ളട്ടെ, ആ കുടുംബ ബന്ധം നല്ലോണം നിലനിർത്തിക്കൊള്ളട്ടെ. എന്നാൽ ഈ മൂന്ന് നേട്ടവും നിനക്കുണ്ടാവൂല. മൂന്ന് നേട്ടമാണ് കുടുംബ ബന്ധം നിലനിർത്തിയാൽ ഉണ്ടാകുന്നത്. അപ്പൊ പറയും ഞങ്ങളത് ചെയ്യാറൊക്കെ ഉണ്ട്, ഞാനൊക്കെ, ഞാൻ ഇവിടെയുള്ളവരെ പറ്റിയല്ല പറയുന്നത് കേട്ടോ, മൊത്തത്തിലുള്ള ഒരു വിഷയമായതുകൊണ്ട് പറയുകയാണ്. ഞങ്ങൾ കുടുംബ ബന്ധമൊക്കെ നിലനിർത്തുന്നവരാ, ഞാൻ കുടുംബത്തോട് പണിക്കാറൊന്നുമില്ല. പിന്നെയോ അവരെ കല്യാണത്തിന് ഞാൻ പോവാതിരുന്നത് എൻ്റെ കല്യാണത്തിന് അവർ വരാത്തത് കൊണ്ടാണ്. ഇതാണോ കുടുംബ ബന്ധം ചേർക്കൽ? എൻ്റെ കല്യാണത്തിന് വന്നവർക്ക് മാത്രം ഞാൻ അങ്ങോട്ട് പോവാ, ഇതാണോ കുടുംബ ബന്ധം ചേർക്കൽ? അതിലും ഒരു ഹദീത്ത് കേൾപ്പിക്കുക. റസൂലുള്ള പറയാ, ലൈസൽ വാസിലു ബിൽ മുകാഫിഇ. കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യുപകാരം ചെയ്യുന്നവരല്ല. ഇങ്ങോട്ട് വന്നപ്പോ അങ്ങോട്ടും പോയി, ഇങ്ങോട്ട് തന്നപ്പോ അങ്ങോട്ടും കൊടുത്തു, ഇതല്ല യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ. എന്നാൽ ആരാണ്? വലാക്കിന്നൽ വാസിൽ അല്ലദി ഇദാ ഖുത്തിയത്ത് റഹ്മുഹു വസലഹ. വാസിൽ കുടുംബ ബന്ധം ചേർക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് കുടുംബ ബന്ധം പുലർത്തിയവരാ. ഓനെ ഞാൻ കല്യാണം വിളിച്ചിട്ടോ വന്നില്ല, എന്നാൽ ഓൻ്റെ കല്യാണത്തിന് വിളിച്ചില്ലെങ്കിലും പോണോന്ന് തീരുമാനിച്ചോ? വിളിച്ചില്ലെങ്കിലും പോണോ, ഓൻ്റെ മോളെ കല്യാണം ഉണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ പോകും, ഓൻ്റെ കുടുംബക്കാരനാ. ഇവനാണ് വാസിൽ എന്ന് ഹബീബായ നബിയ്യുനാ റസൂലുള്ളാഹി. ഇങ്ങോട്ട് വന്നില്ല, ഞാൻ അങ്ങോട്ടും പോകുന്നില്ല എന്ന് വെക്കുന്നവൻ കുടുംബ ബന്ധം നിലനിർത്തുന്നവനല്ല. ഓൻ എൻ്റെ മോളെ കല്യാണത്തിന് വിളിച്ചിട്ട് വന്നില്ല, അതല്ല, എന്നാൽ വിളിച്ചിട്ട് അവൻ എന്നെ വിളിച്ചില്ല, ഓവൻ്റെ മോളെ കല്യാണത്തിന് ചെയ്യും, വിളിച്ചില്ലെങ്കിലും ഞാൻ പോകും, അവൻ്റെ എൻ്റെ ബന്ധുവാണ്, എൻ്റെ കുടുംബ ബന്ധമാണ്. ഈ തീരുമാനമെടുക്കുന്നവനാണ് യഥാർത്ഥത്തിൽ അൽ വാസിൽ എന്ന് പറയുന്ന കുടുംബ ബന്ധം നിലനിർത്തുന്നവനെന്ന. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് ചെയ്തതുകൊണ്ട് അങ്ങോട്ടും ചെയ്യുക, പ്രത്യുപകാരം ചെയ്യുക എന്ന രീതിയിലാവാതെ ആരൊക്കെയാണോ കുടുംബമെന്ന് മനസ്സിലാക്കി അവരോട് അങ്ങോട്ട് നല്ല നിലയിൽ സഹവർത്ത പ്രവർത്തിക്കുന്നവരാരോ അവരാണ് യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം നിലനിർത്തുന്നവൻ. അവർക്കാണ് ഈ കൂലി കിട്ടാൻ പോകുന്നത്. അവിടെ ഞാൻ നീട്ടി പറയുന്നില്ല നിങ്ങൾക്ക് ഒരുപാട് കാരണം ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇതിൻ്റെ ലക്ഷ്യം വാഴ് കേൾക്കലല്ല, മറിച്ച് നിങ്ങൾക്കൊന്ന് കൂടിക്കുത്തിരുന്ന് സംസാരിച്ചും ചിരിച്ചും കളിച്ചും കുട്ടികളെ പാട്ടൊക്കെ ഒന്ന് കേട്ട് ആസ്വദിച്ച്, കാരണം ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇതിൻ്റെ സന്തോഷം ഇപ്പോൾ ഇപ്പോൾ നല്ല അനുഭവിക്കാൻ പോണത് ഇത് പിരിയുന്ന സമയത്താണ്. ആ നെല്ലിക്ക തിന്ന മാതിരിയാണ്. ഇപ്പം ഇത് സംഘടിപ്പിക്കാൻ കുറേയൊക്കെ പ്രയാസം ഉണ്ടാവും ആ തുടക്കത്തിൽ. എന്നാൽ ഇത് പിരിയുന്ന സമയത്ത് സംഘാടകർക്കും നിങ്ങൾക്കും ഭയങ്കര രസമായിരിക്കും. നെല്ലിക്ക തിന്ന മാതിരിയുള്ള സുഖം അപ്പയാ കിട്ടുക. കാരണം വൈകുന്നേരം നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ, കുടുംബസംഘം പിരിയുമ്പോൾ വലിയ ഒരു റാഹത്ത് കിട്ടുന്ന ഇതൊക്കെ എന്നോ സംഘടിപ്പിക്കേണ്ടിയിരുന്നു, കുറച്ച് വൈകിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് ആ നിലയിൽ ആസ്വദിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് രണ്ട് മൂന്ന് ഹദീത്ത് പറഞ്ഞു, രണ്ട് ഹദീത്താണ്. ഒറ്റ ഹദീത്തും കൂടി കൂട്ടത്തിൽ കേൾപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, കുടുംബബന്ധം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അർശിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അതവിടെ നിന്ന് വിളിച്ചു പറയുന്ന ഒരു വിളിയാളമുണ്ട്. അതെന്താ? മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. എന്നെ ചേർത്തവനെ അള്ളാഹു ചേർക്കട്ടെ, എൻ്റെ ബന്ധം മുറിച്ചവനെ അള്ളാഹും ബന്ധം മുറിക്കട്ടെ എന്ന് എവിടെ വെച്ചാ? മക്കത്ത് വെച്ചല്ല, മദീനത്ത് വെച്ചല്ല, അള്ളാഹുവിൻ്റെ അർശിൻ്റെ അടുത്തുനിന്ന് കുടുംബ ബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. എൻ്റെ ബന്ധം നിലനിർത്തിയവന് അള്ളാഹും ബന്ധം നിലനിർത്തട്ടെ, എൻ്റെ ബന്ധം മുറിച്ചവന് അള്ളാഹും ബന്ധം മുറിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്നാ. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ കാത്തു സൂക്ഷിക്കുക. കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് പിണങ്ങി നിൽക്കുന്ന രണ്ട് പേര് ഒരു വീട്ടിലുണ്ടായാൽ റഹ്മ, മലായിക്കത്തുർ റഹ്മ അങ്ങോട്ട് കടന്നു വരില്ല. നമ്മൾ വല്യമ്മ മരിക്കുമ്പോൾ യാസീനോദി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്ത് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് മലായിക്കത്തുർ റഹ്മ കടന്നു വരാൻ വേണ്ടിയാ. എന്നാൽ അപ്പുറം ഇപ്പുറം ഇരുന്ന് ജോറായിട്ട് യാസീൻ ഓതുന്നുണ്ട്. ആരൊക്കെ ഓതുന്നത്? ഒന്ന് പാത്തുമ്മയാണ്, ഒന്ന് ഖദീജയാണ്. രണ്ടാളും വാശി പിടിച്ച് യാസീനോടാണ് വല്യമ്മാക്ക് വേണ്ടി അല്ല ഉമ്മാക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ ചോല അവർ തമ്മിൽ മിണ്ടിയിട്ട് പിണങ്ങിയിട്ട് വർഷം നാലായി. ആ യാസീനുണ്ട് ഒരു ഉപകാരം ഉണ്ടാവൂല. മലായിക്കത്തുർ റഹ്മ അമ്പായിക്ക് വരൂല, റഹ്മത്തിന്റെ മൽക്കാൻ ബൈക്ക് വരൂല. കാരണം ഇവര് നമ്മൾ പണിയിക്കുക. പിണങ്ങുന്ന ആളുകൾ ഒരു സ്ഥലത്തുണ്ടായാൽ, പിണങ്ങി നിൽക്കുന്നവർ വീട്ടിലുണ്ടായാൽ മലായിക്കത്തുർ റഹ്മ വാപ്പാന്റെ റൂഹിനെ കൊണ്ടുപോകാൻ വേണ്ടി റഹ്മത്തിന്റെ മലക്ക് വരൂന്ന് വിചാരിച്ച് ആരും തൽക്കുബാത്ത് കുത്തിരുന്ന് പിണങ്ങി നിൽക്കുന്നവർ കുത്തിരുന്നിട്ട് യാസീൻ ഓതണ്ട, അവിടേക്ക് മലായിക്കത്തുർ റഹ്മ കടന്നു വരൂല. അപ്പൊ അതുകൊണ്ട് അതും കൂടി മനസ്സിലാക്കുക. അള്ളാഹു തആല നമുക്കൊക്കെ സൽബുദ്ധിയും അനുസരണ ബോധവും അള്ളാഹു നൽകുമാറാവട്ടെ. വളരെ സന്തോഷം തോന്നുന്നൊരവസ്ഥയാണ്. ഈ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ക്ഷണിച്ചതിൽ ഇതിനെ ക്ഷണിച്ച ആളുകൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്.